വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
ഒൻപതാം ഡിവിഷൻ എം കെ രാഘവൻ മെമ്മോറിയൽ ലൈബ്രറി ഡിജിറ്റലൈസേഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം ചെയ്തു. കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ ഒൻപതാം ഡിവിഷൻ എം കെ രാഘവൻ മെമ്മോറിയൽ ലൈബ്രറി digitalisation പ്രവൃത്തി നിർവഹിക്കുന്നതിന്റെ നിർമ്മാണോദ്ഘാടനം കൊച്ചി നഗരസഭ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഈ അന്തരീക്ഷം തന്നെ വളരെ പ്രധാനമാണ്. രാഘവൻ വക്കീലിന്റെ പേരുള്ള ഒരു ലൈബ്രറിയാണ്. അങ്ങനെയാണ്, ശരിയാണ് ഹബീബുള്ള പറഞ്ഞത്. ഞാൻ തന്നെയാണ് അദ്ദേഹത്തിനോട് പറയുന്നത്. അദ്ദേഹത്തിന് ആകെ ഈ ലൈബ്രറി മാത്രമേ ഉള്ളൂ. ഞാൻ തന്നെയാണ് അദ്ദേഹത്തിനോട് പറയുന്നത്, നമുക്ക് ഈ ലൈബ്രറി കെട്ടിടത്തിൽ എന്തെങ്കിലും ചെയ്യണം. എനിക്കൂടെ ഈ കൗൺസിൽ കാലത്ത് ഒരു ഹോൾ ഉദ്ഘാടനം ചെയ്തു അല്ലേ? അല്ലേ? ഹോൾ ഹോൾ ഉദ്ഘാടനം ചെയ്തു, വെൽനസ് സെന്റർ ഉദ്ഘാടനം ചെയ്ത്. ആ, അതൊക്കെ ക്യാപ്റ്റൻ പറഞ്ഞില്ല, ഒന്നുമില്ലെന്നാ പറഞ്ഞത്. പക്ഷേ ഈ ഉള്ള ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഇനി വേറെ ഒന്നും കൂടെ ചെയ്യാനില്ല. അത്രമാത്രം പ്രവർത്തനങ്ങൾ ഈ ഒറ്റ സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് തോന്നിയത്, കൊച്ചിയിലെ ഏറ്റവും നല്ല മാതൃകാപരമായ ഒരു ലൈബ്രറി നമുക്കിവിടെ തുടങ്ങാം. കോർപ്പറേഷന്റെ ലൈബ്രറി ഒരു ഡിജിറ്റൽ ലൈബ്രറി ആക്കാം. അങ്ങനെയാണ് ഈ പദ്ധതി തയ്യാറാക്കിയത്. ഈ പദ്ധതിയുടെ കോൺട്രാക്ടർ ആരാണെന്ന് എനിക്കറിയില്ല. ഏ ആ ആരാണെങ്കിലും ഇവിടെ ഉണ്ട്, അല്ലേ? അപ്പൊ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൊരു കാര്യം, വളരെ പെട്ടെന്ന് ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം തീർത്ത് അതിന്റെ മറ്റ് സാങ്കേതിക കാര്യങ്ങൾ ചെയ്താൽ.
എം ഹബീബുള്ള അധ്യക്ഷനായി. K J Maxy M L A, deputy mayor K A Ansiya, Sheeba Lal, P M Ismuddeen, captain Mohandas, Naseer എന്നിവർ സന്നിഹിതരായിരുന്നു.
ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഫണ്ടുകൾ, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വികസന കാര്യങ്ങളൊക്കെ ഇങ്ങനെ എല്ലാ ഡിവിഷനുകൾക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം അതിന്റെയൊക്കെ ഉദ്ഘാടനത്തിന് നടക്കുകയാണ്. നഗരസഭയുടെ കാലാവധി ഏതാണ്ട് ഡിസംബറോടെ അവസാനിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് നമുക്കൊക്കെ ഏറെ സന്തോഷം തന്ന ഒരു സംഭവം ഇന്നലെ ഉണ്ടായത്, അല്ലേ? എല്ലാവർക്കും അറിയാൽ, നഗരസഭയുടെ ഒരു പുതിയ ആസ്ഥാന മന്ദിരം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വന്ന് ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. അത് ഏറ്റവും ഗംഭീരമായിരുന്നു. ഗംഭീരമായിരുന്നു പറഞ്ഞാൽ, അത് കൺ ഞാൻ കമ്പിട്ട് കയറി കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ നിയമസഭാ മന്ദിരം പോലെയാണ് കൗൺസിൽ ഹാള്. അത്ര ഗംഭീരമാണത്. വളരുന്ന കാലഘട്ടത്തിൽ എല്ലാ ആധുനിക സഹകരണം കൂടിയുള്ള ഒരു
ഒരു ഡിജിറ്റൽ ലൈബ്രറിയാക്കി മാറ്റുന്നതിന്റെയും ഒരു സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റുന്നതിന്റെയും നിർമ്മാണോദ്ഘാടനമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്.
സത്യത്തിൽ ഇതിന്റെ ഒരു ആശയം മുന്നോട്ട് വെച്ചത് ആരാധ്യനായ നമ്മുടെ പ്രിയങ്കരനായ മേയറാണ്. മേയറിന്റെ ഒരു ആശയം, നമ്മുടെ മനസ്സിനകത്തുണ്ടായിരുന്നൊരു ആശയം മേയർ തന്നെയാണ് നമ്മളോട് തുറന്ന് പറയുകയും അതിനു വേണ്ടിയിട്ട് എല്ലാവിധ പിന്തുണയും നമുക്ക് നൽകുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബഡ്ജറ്റിൽ നമ്മുടെ ലൈബ്രറി ഇതുപോലെ ഒരു ആധുനിക ലൈബ്രറി, ഡിജിറ്റൽ ലൈബ്രറി ആക്കി മാറ്റുന്നു.
News bureau, Kochi.